കേരള ഹൈക്കോടതിയുടെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം ആണ് മംഗളവനം. കേരള ഹൈക്കോടതിയുടെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേത കേന്ദ്രമാണ് മംഗളവനം. ഭൂതത്താൻകെട്ട് അണക്കെട്ട് ഏത് ജില്ലയിലാണ്? എറണാകുളം പെരിയാർ നദിയിലാണ്. ഭൂതത്താൻകെട്ട് അണക്കെട്ട് ഏത് ജില്ലയിലാണ്? എറണാകുളമാണ്, പെരിയാർ നദിയിലാണ്. പെരിയാർ കേരളത്തിലെ എത്ര ജില്ലകളിലൂടെ ഒഴുകുന്നു? രണ്ട് ജില്ലകളിലൂടെയാണ്, എറണാകുളവും ഇടുക്കിയും. പെരിയാർ കേരളത്തിലെ എത്ര ജില്ലകളിലൂടെ ഒഴുകുന്നു? രണ്ട് ജില്ലകൾ, എറണാകുളം, ഇടുക്കി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദിയാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ളത് ഭാരതപ്പുഴയിലാണ്. ഇന്ത്യയിൽ കടൽ തീരം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഗുജറാത്താണ്. ഇന്ത്യയിൽ കടൽ തീരം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഗുജറാത്താണ്. കടൽ തീരം ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഗോവയാണ്. ഇന്ത്യയിലെ കടൽ തീരം ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഗോവയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂരാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂരാണ്. കേരളത്തിലെ ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല കൊല്ലമാണ്. കേരളത്തിലെ ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല കൊല്ലമാണ്. ഉത്തർപ്രദേശിന്റെ തലസ്ഥാനം ലക്നൗ ആണ്. ഉത്തർപ്രദേശിന്റെ തലസ്ഥാനം ലക്നൗ ആണ്. ലക്നൌവിന്റെ തീരത്തു കൂടി ഒഴുകുന്ന നദിയാണ് ഗോമതി നദി. ലക്നൌവിന്റെ തീരത്തു കൂടി ഒഴുകുന്ന നദിയാണ് ഗോമതി നദി. ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ ഒഴുകുന്ന നദിയാണ് ടീസ്റ്റ. ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ ഒഴുകുന്ന നദിയാണ് ടീസ്റ്റ. ടീസ്റ്റ ഏത് നദിയുടെ പോഷക നദിയാണ്? ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദിയാണ് ടീസ്റ്റ. സിക്കിമിന്റെ ജീവൻ രേഖ എന്നറിയപ്പെടുന്ന നദിയാണ് ടീസ്റ്റ. സിക്കിമിന്റെ ജീവൻ രേഖ എന്നറിയപ്പെടുന്ന നദിയാണ് ടീസ്റ്റ. ജനസാന്ദ്രത ഏറ്റവും കൂടിയ സംസ്ഥാനമാണ് ബീഹാർ. ജനസാന്ദ്രത ഏറ്റവും കൂടിയ സംസ്ഥാനം ബീഹാറാണ്. ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് ചതുരശ്ര കിലോമീറ്ററാണ് ജനസാന്ദ്രത. ജനസാന്ദ്രത കൂടുതലുള്ള മൂന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. രണ്ടാം സ്ഥാനത്ത് പശ്ചിമ ബംഗാളാണ്. ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ഇന്ത്യയുടെ ജനസാന്ദ്രത എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്ററാണ്. ഇന്ത്യയുടെ ജനസാന്ദ്രത മുന്നൂറ്റി എൺപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്ററാണ്. ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. ജനസംഖ്യ കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഡൽഹിയാണ്. ജനസംഖ്യ കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഡൽഹിയാണ്. ജനസംഖ്യ കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണ്. ജനസംഖ്യ കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണ്. നിശബ്ദ തീരം, ലിറ്റിൽ ടിബറ്റ് എന്നൊക്കെ അറിയപ്പെടുന്നത് ലഡാക്കാണ്. നിശബ്ദ തീരം, ലിറ്റിൽ ടിബറ്റ് എന്നൊക്കെ അറിയപ്പെടുന്നത് ലഡാക്കാണ്. ഇന്ത്യയിലെ തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്നത് ലഡാക്കാണ്. ഇന്ത്യയിലെ തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്നത് ലഡാക്കാണ്. ലിറ്റിൽ ലാസ എന്നറിയപ്പെടുന്നത് ധർമ്മശാലയാണ്. ലിറ്റിൽ ലാസ എന്നറിയപ്പെടുന്നത് ധർമ്മശാലയാണ്. സാക്ഷരത ഏറ്റവും കൂടിയ സംസ്ഥാനം കേരളമാണ്. സാക്ഷരത ഏറ്റവും കൂടിയ സംസ്ഥാനം കേരളമാണ്. സാക്ഷരത ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ബീഹാറാണ്. സാക്ഷരത ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ബീഹാറാണ്. സാക്ഷരത കൂടിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണ്. സാക്ഷരത കൂടിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണ്. സാക്ഷരത കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ദാദ്ര നഗർ ഹവേലി. സാക്ഷരത കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ദാദ്ര നഗർ ഹവേലി.
ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഗംഗ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഗംഗയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി സിന്ധു ആണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി സിന്ധു ആണ്. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഗോദാവരിയാണ്. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഗോദാവരിയാണ്. സംസ്ഥാനത്തിലൂടെ ഒഴുകുന്നതിൽ ഏറ്റവും വലിയ നദി ഗോദാവരിയാണ്. സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നതിൽ ഏറ്റവും വലിയ നദി ഗോദാവരിയാണ്. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം കേരളമാണ്. ആയിരത്തി എൺപത്തിനാല് ആയിരമാണ് സ്ത്രീ പുരുഷ അനുപാതം. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഹരിയാണ് ഹരിയാനയാണ്. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഹരിയാനയാണ്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്കാണ്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന അക്ഷാംശ രേഖ ഉത്തരായന രേഖ ഇരുപത്തിമൂന്നര ഡിഗ്രി വടക്കാണ്. ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം എട്ടാണ്. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറാം എന്നീ സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരായന രേഖ കടന്നു പോകുന്നത്. ഇന്ത്യയുടെ വടക്കേ അറ്റം ഇന്ദിരാ കോൾ അഥവാ ലഡാക്ക്. ഇന്ത്യയുടെ തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റ് അല്ലെങ്കിൽ ഗ്രേറ്റർ നിക്കോബാർ. ഇന്ത്യയുടെ കിഴക്കേ അറ്റം കിബത്തു, അരുണാചൽ പ്രദേശ്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം ഗുഹാർമോത്തി, ഗുജറാത്ത്. ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റം കന്യാകുമാരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ അഥവാ മൗണ്ട് കേട്ടു. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ കൊടുമുടിയാണ് കാഞ്ചൻജംഗ, സിക്കിമിലാണ്. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി നന്ദാദേവിയാണ്, ഉത്തരാഖണ്ഡ്. ദക്ഷിണ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ചോദിച്ചാൽ ഡെക്കാൻ പീഠഭൂമിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഡെക്കാൻ പീഠഭൂമിയാണ്. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ലഡാക്കാണ്. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ലഡാക്കാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ പീഠഭൂമി വയനാട് പീഠഭൂമിയാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ പീഠഭൂമി വയനാട് പീഠഭൂമിയാണ്. ഡെക്കാൻ പീഠഭൂമിയുടെ ആകൃതി ത്രികോണ ആകൃതി. ഡെക്കാൻ പീഠഭൂമിയുടെ ആകൃതി ത്രികോണാകൃതി. ഡെക്കാൻ പീഠഭൂമിയിലെ പ്രധാന മണ്ണിനം കറുത്ത മണ്ണ്. ഡെക്കാൻ പീഠഭൂമിയിലെ പ്രധാന മണ്ണിനം കറുത്ത മണ്ണാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സംസ്ഥാനമാണ് തമിഴ്നാട്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സംസ്ഥാനമാണ് തമിഴ്നാട്. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം ഗുജറാത്താണ്. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാനം ഗുജറാത്താണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ചോദിച്ചാൽ ചിൽക്ക തടാകം, ഒഡീഷ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ചിൽക്ക തടാകം, ഒഡീഷ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഊളാർ തടാകം, ജമ്മു കാശ്മീർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഊളാർ തടാകം, ജമ്മു കാശ്മീർ. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ചൊലാമു തടാകം സിക്കിമിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ചൊലാമു തടാകം സിക്കിമാണ്. ഏറ്റവും കൂടുതൽ ലവണത്വമുള്ള തടാകം സാമ്പാർ തടാകം, രാജസ്ഥാൻ. ഏറ്റവും കൂടുതൽ ലവണത്വമുള്ള തടാകം സാമ്പാർ തടാകം, രാജസ്ഥാൻ.